ഓരോ ദിവസവും അവിശ്വസനീയമായ കുറേ നിമിഷങ്ങളുടെ ആവർത്തനമായിരുന്നെങ്കിൽ എന്നാ രസമായിരുന്നു. എന്നാൽ ഇത് സാധ്യമാണെന്നാണ് ബൈബിൾ നമ്മളോട് പറയുന്നത്. ഓരോ ദിവസവും നാം അത്ഭുതങ്ങളിൽ ജീവിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമ്മൾ ദൈവത്തിൻ്റെ കരുതലിനാൽ നമ്മുടെ ജീവിതം സമ്പുഷ്ടമാക്കണമെന്ന് കർത്താവിന് നമ്മളെക്കുറിച്ച് സ്വപ്നമുണ്ട്. ഞാൻ നേടിയതിനാലോ ഞാൻ സമ്പാദിച്ചതിനാലോ ഒരുക്കപ്പെടുന്ന ഒരു ജീവിതത്തെക്കാളപ്പുറത്ത് ദൈവം ഗിഫ്റ്റ് ചെയ്യുന്ന ദൈവത്തിൻ്റെതായ പ്രൊവിഷൻസിനാൽ നിറയപ്പെട്ട ഒരു സ്പെഷ്യൽ ലൈഫ് നമ്മൾ ജീവിക്കുന്നതിൽ സ്വർഗം നമ്മളെ പിന്തുണയ്ക്കുന്നു. ആ മനോഹരമായിരിക്കുന്ന നമ്മൾക്ക് കണ്ടെത്താൻ കഴിയാത്ത ദൈവം താൻ നേരിട്ട് സമ്മാനിക്കുന്ന പുതിയ ജീവിതത്തിൽ നമുക്ക് വേണ്ടതെല്ലാം സമൃദ്ധമായി ഉണ്ട് എന്നതാണ് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, നമ്മൾ കണ്ടെത്തുന്നത്, നമ്മൾ നിർമ്മിക്കുന്ന ഒരു ജീവിതവും ദൈവം ഗിഫ്റ്റ് ചെയ്യുന്നതുമായ ഒരു മനോഹര ജീവിതവുമുണ്ട്. തമ്പുരാൻ ദാനം ചെയ്യുന്ന ആ സ്വർഗീയമായ സമ്മാന ജീവിതത്തിൽ നമുക്ക് വേണ്ടതെല്ലാം ബുദ്ധിമുട്ടില്ലാതെ സഭിഷ്ടരമാം വിധം ദൈവം അനുനിമിഷം ഒരുക്കപ്പെട്ട് തന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്നത്തെ പ്രവചനദൂത് കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് ഒരുക്കുന്ന ദൈവത്താൽ ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്ന ലൈഫിൻ്റെ സന്തോഷങ്ങളിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം. കർത്താവിൻ്റെ ദാസനായ റെയ്നാർഡ് ബോങ്കെയാണ് പറഞ്ഞത്, ദൈവരാജ്യത്തിലെ നാണയം വിശ്വാസമാണ്. ഇന്ത്യയുടെ നാണയം രൂപയാണ്, അമേരിക്കയുടെ നാണയം ഡോളറാണ്. നമ്മളിത് കൊണ്ടുപോയി മാർക്കറ്റിൽ നമുക്ക് വേണ്ടതായ അതാത് രാജ്യങ്ങളിൽ നമുക്ക് വേണ്ടതായ മാർക്കറ്റിൽ ചെന്ന് ഏതിൽ ഇഷ്ടപ്പെട്ടൊരു സാധനം മേടിക്കുമ്പോൾ നമ്മൾ വിനിമയത്തിനായിട്ട് നൽകുന്നത് ഇന്ത്യയിലാണെങ്കിൽ രൂപയാണ്, US-ലാണെങ്കിൽ ഡോളറാണ്. നമുക്ക് ആവശ്യമുള്ളത് വാങ്ങുന്നു, നമുക്ക് വേണ്ടത് കൊടുക്കുന്നു. ദൈവരാജ്യത്തിൻ്റെ നാണയമായി വിശ്വാസത്തെ പരിഗണിക്കുമ്പോൾ ഇവിടെ എന്ത് നിങ്ങൾക്ക് നേടണമെങ്കിലും നിങ്ങൾക്ക് അനിവാര്യമായിരിക്കുന്നത് വിശ്വാസം ആണ് എന്നതാണ് സ്ഥിരീകരിക്കുന്നത്. ബൈബിൾ 3-4 തവണ അത് അടിവരയിട്ടിട്ടുള്ളതായിട്ട് എൻ്റെ ഓർമ്മ എന്നോട് പറയുന്നു. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ദൈവം നമുക്ക് ദാനം ചെയ്തിരിക്കുന്ന ലൈഫ് അത് ഒരിക്കലും കാണുന്ന കാര്യങ്ങളിൽ ഡിപ്പെൻഡഡ് അല്ല, കാണാത്ത കാര്യങ്ങളുടെ വിശ്വാസത്തിലാണ് ദൈവം അതിൻ്റെ സ്ഥിരീകരണങ്ങളെ ഒരുക്കി വച്ചിരിക്കുന്നത്. ദൈവം എന്നും നമുക്കൊരു സർപ്രൈസാണ് ദാനം ചെയ്യുന്നത്. എന്നാൽ ആ സർപ്രൈസിനപ്പുറത്ത് ഞാൻ വിശ്വസ്തമായി നിന്നെ പുലർത്തുമെന്നുള്ളതായ ഉറപ്പ് ദൈവം ആലേഖനം ചെയ്ത് ഒപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ സൈൻ ചെയ്യപ്പെട്ട ഒരു ബ്ലാങ്ക് ചെക്കാണ് നമ്മുടെ കരങ്ങളിലിരിക്കുന്നത്. ഇതിനാൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം മുന്നോട്ടേക്ക് പോകാൻ കഴിയുമെന്നതാണ് ഏറ്റവും വലിയ സത്യം.
ഞാൻ ഒരു സ്റ്റോറി വായിച്ചിട്ടുണ്ട് കുറച്ച് നാളുകൾക്ക് പുറകിൽ. ഒരു ബിസിനസ്സിൽ വളരെ തകർന്ന് ജീവിതത്തിൽ വളരെ പൊളിഞ്ഞുപോയൊരു മനുഷ്യൻ ഒരു പാർക്കിൽ പോയിരിക്കുകയാണ്. ആ പാർക്കിൽ പോയിരിക്കുന്ന സമയത്ത് നിരാശ കൊണ്ട് തകർന്ന അവൻ്റെ അരികിലേക്ക് ഒരു ബ്രീഫ് കേസുമൊക്കെ ആയിട്ടൊരു മനുഷ്യൻ വന്നു. അവൾ അവിടേക്ക് വന്നിട്ട് അടുത്ത് വന്നിരുന്നിട്ട് ഈ മനുഷ്യൻ ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചു, നീ എന്താണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അന്നേരം അയാൾ പറഞ്ഞു, ഞാൻ എൻ്റെ ബിസിനസ് സാമ്രാജ്യത്തിൽ വളരെ തകർന്നു പോയി, ഒത്തിരി സ്വപ്നങ്ങളുമായിട്ട് ഞാൻ ഇറങ്ങിയ ആളായിരുന്നു, പക്ഷേ എനിക്കിവിടെ നിന്ന് പോകാൻ നിർവാഹമില്ല, ഞാനിവിടെ ജീവിതം പര്യവസാനിപ്പിച്ചാലോ എന്നൊക്കെയുള്ള നിലയിലിരിക്കുകയാണ്. ഓക്കെ, നീ വിഷമിക്കേണ്ട, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയും എന്ന് പറഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു, അങ്ങയുടെ പേരെന്താണ്? ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ പേര് വാറൻ ബഫറ്റ് എന്നാണ്. അയ്യോ, ഞെട്ടിപ്പോയി. ലോകത്തുള്ള സംരംഭങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന സകലമാന മനുഷ്യരുടെയും മനസ്സിനകത്ത് ഒരു ഇതിഹാസമാവണ്ണം ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യൻ, അദ്ദേഹമാണോ എൻ്റെ അരികിലിരിക്കുന്നത്? എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതെ, ഞാൻ തന്നെയാണ്, നിന്നെ എനിക്ക് രക്ഷപ്പെടുത്താൻ കഴിയും എന്ന് പറഞ്ഞിട്ട് തൻ്റെ പെട്ടി തുറന്ന് അതിൽ നിന്നൊരു ബ്ലാങ്ക് ചെക്ക് എടുത്തിട്ട് ഒപ്പിട്ടിട്ട് പറഞ്ഞു, ഇതിൽ ഞാൻ തുക എഴുതിയിട്ടില്ല, ഈ ചെക്ക് നിൻ്റെ കയ്യിലിരിക്കട്ടെ, അടുത്ത 2 വർഷത്തിന് ശേഷം നീ ഇവിടെ ഇതേ ദിവസം വരണം, ഞാൻ അന്നേരം നിന്നെ കാണാൻ ഇവിടെ എത്തും, അന്ന് നീ എനിക്കിത് മടക്കിത്തരാൻ പറ്റുമെങ്കിൽ മടക്കിത്തരിക, അല്ല നിന്റെ ജീവിതം സന്തോഷമായിട്ടിരിക്കുന്നത് മാത്രമാണ് എനിക്ക് കാണാൻ ആഗ്രഹം, നിനക്ക് ആവശ്യമുള്ള തുക ഏത് നിമിഷം വേണമെങ്കിലും നിനക്ക് ഇതിനകത്തൊന്ന് എഴുതിയെടുക്കാം. ഓ, വാറൻ ബഫറ്റിനെ പോലെ മഹാധനികനായിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഒരു ബ്ലാങ്ക് ചെക്കിൽ സൈൻ ചെയ്തിരിക്കുന്ന ഒരു വലിയ ധൈര്യമാണ് ഇപ്പോൾ തൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതുമായിട്ട് ആ ചെറുപ്പക്കാരനോടി തൻ്റെ പിണങ്ങിപ്പോയ പല സംരംഭകരെയും അദ്ദേഹം തിരികെ വിളിച്ചു. താൻ ക്ലോസ് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന പല ബിസിനസ് ഡീലുകൾക്കകത്തും അവൻ ധൈര്യത്തോടെ വാക്ക് പറഞ്ഞു, അടുത്ത മാസം ഇന്നതുപോലെ ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ പേയ്മെൻറ്റ് നടത്തിയിരിക്കും, എനിക്ക് നിങ്ങൾ പ്രൊഡക്റ്റ് തരണം. അങ്ങനെ പറഞ്ഞ് പല കരാറുകളിലും ഒപ്പുവെച്ച് താറുമാറായി പോയെന്ന് കരുതി ബിസിനസ്സിനെ അവൻ പെട്ടെന്ന് ജീവിപ്പിച്ചെടുത്തു. ഓരോ സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോഴും ഈ ചെക്ക് പാസ്സാക്കാൻ കൊടുത്താലോ എന്നുള്ളത് അവൻ്റെ മുമ്പിലുള്ള ഒരു ചോദ്യമായിരുന്നു. പക്ഷെ അന്നേരം അവൻ ചിന്തിച്ചു, ഇതിനേക്കാളും വലിയൊരു ക്രൈസിസ് വരുമ്പോൾ ഞാൻ ഈ ചെക്ക് കൊടുക്കും, തൽക്കാലം ഇതിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞുപോയി. അവൻ്റെ സാമ്പത്തിക സ്ഥിതിക്ക് അത് വലിയ മാറ്റമുണ്ടായി. 1.5 വർഷം കഴിഞ്ഞു. 2 വർഷം കഴിയുമ്പോൾ ചെക്ക് തിരിച്ചു കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരി, അങ്ങനെ 1.75 വർഷമായി. ആ ചെക്ക് സബ്മിറ്റ് ചെയ്യേണ്ടതായ സാഹചര്യം ഇപ്പോൾ അവനില്ല. കാരണം അവൻ്റെ പ്രശ്നങ്ങളെ അവൻ അതിജീവിച്ചിരിക്കുന്നു. അപ്പോഴും ഒരു ധൈര്യമാണ്, എൻ്റെ കയ്യിൽ ഇത്രയും വലിയ ഒരു സമ്പന്നൻ ഒപ്പിട്ട് തന്നിരിക്കുന്ന ഒരു ബ്ലാങ്ക് ചെക്കുണ്ട്. ഈ ചെക്ക് കൊണ്ട് എനിക്കൊരു പ്രയാസമുണ്ടാകുമ്പോൾ എനിക്ക് ബാങ്കിൽ ഇത് സബ്മിറ്റ് ചെയ്താൽ എനിക്ക് ആവശ്യത്തിന് വേണ്ടതായ പണം ലഭിക്കും. ഈ ഒരു ധൈര്യത്തിൽ അവൻ പിന്നെ മുന്നോട്ട് പോയി. 2 വർഷം കൃത്യമായപ്പോൾ വാറൻ ബഫറ്റിൻ്റെ ചെക്ക് തിരിച്ചു കൊടുക്കേണ്ട ദിവസത്തിലേക്ക് വരികയാണ്. ആ പഴയ പാർക്കിൽ അന്നവൻ ചെല്ലുന്നത് നടന്നല്ല, അവൻ്റെ ഏറ്റവും പ്രീമിയം കാറിൽ അവൻ ചെന്നു. അവൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി കൂടെയുണ്ട്, ബോഡി ഗാർഡ്സ് ഉണ്ട്. അവൻ കാറിൽ നിന്നിറങ്ങി ആ പാർക്കിൽ ചെന്നിരുന്നു. താൻ ഇത്രയും നേരവും കാണാൻ ആഗ്രഹിച്ചിരുന്ന തന്നെ രക്ഷപ്പെടുത്തിയ മനുഷ്യൻ്റെ വരവ് കാത്ത് അവിടെ ഇരിക്കുമ്പോൾ ആ മനുഷ്യനിതേ പെട്ടെന്ന് ആ പാർക്കിൻ്റെ ഒരു കോണിൽ പ്രത്യക്ഷപ്പെട്ടു. വാവ്, എൻ്റെ ജീവിതം ഉയർത്തുവാനായി ദൈവം ദൂതനെ പോലെ അയച്ചയാളിതാ കടന്നു വരുന്നു. വളരെ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തോട് പറയുവാൻ കുറച്ച് നന്ദിവാചകങ്ങളെല്ലാം മനസ്സിൽ കരുതി വെച്ചുകൊണ്ട് അദ്ദേഹം ഒപ്പിട്ട് തന്ന ചെക്കെടുത്ത് താൻ ഒന്നുകൂടെ നോക്കി. എനിക്കെൻ്റെ ജീവിതം മാറ്റിമറിച്ച ഒരു കയ്യൊപ്പ് ഇതായിരുന്നു. ഈ ചെക്ക് ലീഫാണ് എൻ്റെ ലൈഫിൽ എല്ലാ സൗഭാഗ്യങ്ങളും എനിക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ഞാനത് സബ്മിറ്റ് ചെയ്തില്ല എങ്കിൽ പോലും ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്നത് എനിക്ക് വലിയൊരു ധൈര്യമായിരുന്നു, പിടിവള്ളിയായിരുന്നു. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ്റെ അരികിലേക്ക് ഈ വയോധികൻ നടന്നു വരുന്ന സമയത്ത് വേറെ കുറേ പോലീസുകാരോ മറ്റോ അവിടേക്ക് ഓടി വന്ന് ഇദ്ദേഹത്തെ കയറി പിടിച്ചു. പെട്ടെന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വയ്യാതെ ഈ ചെറുപ്പക്കാരൻ നോക്കി നിൽക്കുമ്പോൾ ആ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വന്ന ആൾക്കാർ പറഞ്ഞു, ഇയാളൊരു കിറുക്കനാണ്, ഈ പാർക്കിൽ വന്നിരിക്കുന്ന സകല ആൾക്കാരോട് ഞാൻ വാറൻ ബഫറ്റാന്നും പറഞ്ഞ് ഒപ്പിട്ട് കൊടുക്കുന്ന ചെക്ക് ലീഫുകൾ കൊടുക്കുകയാണ് ഇവൻ്റെ വിനോദം. ഏറ്റവും ലാസ്റ്റ് ഇനിയും ഇവനെ ഈ വിധത്തിൽ വിടാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ പിടിച്ചുകൊണ്ട് പോയി എവിടെയെങ്കിലും കൊണ്ട് വല്ല സെല്ലിലും കൊണ്ട് പൂട്ടിടാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഈ ലോകത്തിലൊരു ഭ്രാന്തൻ പറഞ്ഞ വാക്ക് കേട്ട് ഇറങ്ങി പുറപ്പെട്ട ഒരു മനുഷ്യൻ ഒരു ഭ്രാന്തന്റെ വാക്കുകളെ വിശ്വസിച്ചെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അവന് നഷ്ടപ്പെട്ടത് തിരികെ പിടിക്കാനായി എന്നതാണ് ഈ സംഭവം നമ്മളോട് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ലോകം സൃഷ്ടിച്ചവൻ നിങ്ങൾക്ക് നൽകുന്ന ഉറപ്പിൽ നിങ്ങളുടെ ജീവിതം എത്ര മനോഹരമായി തീരും. ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന് പറയുന്ന യേശുവിൻ്റെ വാക്ക് എത്രത്തോളം നമുക്ക് വിശ്വസനീയമാണ്. ഞാൻ നിന്നെ സഹായിക്കുമെന്ന് പറയുന്ന നമ്മുടെ കർത്താവിൻ്റെ വാക്ക് നമുക്ക് എത്ര വലിയ ഉറപ്പാണ് തരുന്നത്. ഞാൻ നിന്നെ കൈവിടത്തില്ലെന്ന് പറയുന്ന യേശു. ഇന്ന് രാവിലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് വിശ്വാസം നിങ്ങൾക്ക് പുതിയൊരു ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തെ ഉറപ്പിച്ചു തരികയാണ്. എൻ്റെ ശുശ്രൂഷ കാലഘട്ടത്തിൽ ഒരുപാട് മനുഷ്യർ എൻ്റെ അരികിൽ ഓരോ ദിവസം വന്നു പോകുന്നുണ്ട്. സകലമാന മനുഷ്യരിലേക്ക് ഞാൻ പകരുന്നത് ദൈവത്തിലുള്ള വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ശുശ്രൂഷയിൽ അത്ഭുതങ്ങൾക്ക് ദാരിദ്ര്യമില്ല. അത്ഭുത സാക്ഷ്യങ്ങൾക്കോ അതിശയങ്ങൾക്കോ യാതൊരു പഞ്ഞവും ഇതുവരെ വന്നിട്ടില്ല. കാരണം തകർന്നവൻ ഓരോ നിമിഷവും വരുമ്പോഴും ദൈവത്തിന് അവൻ്റെ ജീവിതത്തിൽ ഇനിയും എന്ത് ചെയ്യാൻ കഴിയുമെന്നത് മാത്രമാണ് ഞാൻ നോക്കുന്നത്. ഇതുവരെ എന്ത് സംഭവിച്ചു എന്നുള്ളതല്ല, മുന്നോട്ട് ദൈവം എന്താണ് അവൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ ബാക്കി വെച്ചിരിക്കുന്നത്. കർത്താവിന് എന്തും കഴിയുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ ജീവിതത്തിൽ എന്ത് മാറ്റവും ഉണ്ടാകുമല്ലോ. അതേ, നിങ്ങളുടെ ജീവിതത്തിൽ ഏത് മാറ്റവും സംഭവിക്കും. അതുകൊണ്ട് ഇന്നതേ ഉണ്ടാകൂ എന്നുള്ളതായ ആ പ്രഡിക്ഷൻസിനെ എടുത്ത് ഇന്ന് രാവിലെ നമുക്ക് ചുരുട്ടിക്കൂട്ടി വല്ല ചവിട്ടുകൊട്ടയിലേക്കും എറിയാം. നമ്മുടെ ജീവിതത്തിൽ ആരും കാണാത്ത ദൈവത്തിൻ്റെ കയ്യൊപ്പിട്ടൊരു ചെക്ക് ലീഫ് ഇന്ന് രാവിലെ വരികയാണ്. അത് നമ്മുടെ ലൈഫിനെ പുതിയൊരു തോതിലേക്ക് ഉയർത്താൻ പോകുന്നു. ചേർന്ന് കർത്താവിനെ സ്തുതിച്ചാട്ടെ. ഇന്നത്തെ പ്രയാസങ്ങൾക്കും ഇന്നത്തെ ദാരിദ്ര്യങ്ങൾക്കും ഇന്നത്തെ വ്യഥപ്പാടുകൾക്കും വെല്ലുവിളികൾക്കും അപ്പുറത്ത് സന്തോഷവും സമ്പന്നവും ശ്രേഷ്ഠവുമായിരിക്കുന്ന ദൈവകൃപയുടെ നിറവുള്ള ഒരു സന്തുഷ്ട ജീവിതം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഞാൻ പറഞ്ഞു, നമ്മൾ ഡിസൈൻ ചെയ്തതിനേക്കാൾ അപ്പുറത്ത് ദൈവം ഗിഫ്റ്റ് ചെയ്യുന്ന മനോഹര ജീവിതത്തിലേക്ക് നാം ഇന്ന് ഒന്ന് തിരിയുന്നത് വിശ്വാസത്തിലൂടെയാണ്. നമ്മൾ ഒരു കാല് വെച്ചല്ല, രണ്ട് കാലും കൊണ്ട് നമ്മളതിലേക്ക് നടന്ന് കയറണം. ഒരു കാലിവിടെയും ഒരു കാലം അവിടെയുമല്ല. നമുക്ക് കവച്ചു നിന്ന് കയറണ്ട, നമുക്ക് രണ്ട് കാലും വെച്ച് കയറാം. ഇന്ന് ദൈവം എനിക്കായി ഒരുക്കി ഡിസൈൻ ചെയ്തിരിക്കുന്ന ആ സൂപ്പർ നാച്ചുറൽ ലൈഫിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുകയാണ്. ഇവിടെ നിങ്ങളുടെ വീട് നിങ്ങൾക്കൊരു നഷ്ടസ്വപ്നമല്ല. ഇവിടെ നിങ്ങളുടെ ഭാവി നിങ്ങൾക്കൊരു ചോദ്യചിഹ്നമല്ല. ഇവിടെ നിങ്ങളുടെ ഫാമിലി ലൈഫ് നിങ്ങൾക്കൊരു ദുഃഖമല്ല. ഇവിടെ നിങ്ങളുടെ ശുശ്രൂഷ നിങ്ങൾക്കൊരു ആശങ്കയല്ല. ഇവിടെ നിന്റെ ഒറ്റപ്പെടൽ നിനക്കൊരു പ്രയാസമേ അല്ല. ഇവിടെ ദൈവവും അവിടുത്തെ മുഴുവൻ വിഭവങ്ങളും നിങ്ങളുടേതായി മാറുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവം നൽകിയ അനവധിയായ സമ്പത്തിന്റെ കാര്യവിചാരകത്വത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ്. അതെ, ദൈവമെല്ലാം നിങ്ങൾക്ക് ദാനം ചെയ്യുന്ന പുതിയ ജീവിതത്തിന്റെ ആനന്ദത്തിലേക്ക് നമ്മൾ കയറുകയാണ്. എങ്ങനെയാണ് ഇത്ര സമഗ്രമായൊരു വിശ്വാസത്തെ ഡിസൈൻ ചെയ്യാൻ കഴിയുന്നത്? വിശ്വാസം നമ്മുടെ ശ്രമത്തിൻ്റെ ഫലമല്ല. ഒന്നാമത് ഇത് മനസ്സിലാക്കുക. ഞാൻ പരിശ്രമിച്ചല്ല വിശ്വാസം ഉണ്ടാക്കുന്നത്. ഞാൻ ഇച്ചിരി വിശ്വാസം ഉണ്ടാക്കി, ഞാൻ എൻ്റെ ചെറിയൊരു വിഷയത്തെ ഞാനൊന്ന് പരിഹരിച്ചു, എൻ്റെ അകത്തൊരു കുഞ്ഞു വിശ്വാസം വന്നു, അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ഒരു തുമ്മൽ മാറി. എനിക്കൊരു ചെറിയ വിശ്വാസം പിന്നെയും വന്നു, ഞാൻ പ്രാർത്ഥിച്ചു, ഒരു ചൊറി മാറി. എനിക്ക് ചെറിയൊരു വിശ്വാസം പിന്നെയും വന്നു, ഞാൻ പ്രാർത്ഥിച്ചു, ഒരാളുടെ തലവേദന മാറി. ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ചെറിയൊരു വിശ്വാസം കിട്ടി, ഒരാൾക്ക് ഞാൻ പ്രാർത്ഥിച്ചതിനാൽ വാടക കൊടുക്കാൻ കഴിഞ്ഞു. നോ, ആ വിശ്വാസം കൊണ്ട് നീ ഒരു മലയോട് കൽപ്പിച്ചു നോക്കിക്കേ. അകത്തുരുത്തിരിഞ്ഞ ആ സെയിം ഫെയ്ത്ത് കൊണ്ട് പരിഹരിക്കാൻ പറ്റത്തില്ലെന്ന് നിങ്ങൾ കരുതുന്ന ഏറ്റവും മാരകമാകുന്നൊരു വിഷയത്തെ നിങ്ങളൊന്ന് നേരിട്ട് നോക്കിക്കേ. ഈ തുമ്മൽ മാറിയ ലാഘവത്തോടുകൂടി അത് നിങ്ങളുടെ മുമ്പിൽ കീഴടങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. കാരണം യേശു പറയുന്നു, കടുകുമണിയോളം വലിപ്പത്തിലുള്ള വിശ്വാസത്തിന് മുമ്പിൽ ഏതും മലയും മാറിയിരിക്കും. കാരണം വിശ്വാസം പ്രയോഗിക്കുന്നവന്റെ ജീവിതത്തിൽ വിശ്വാസത്തിന്റെ നായകസ്ഥാനത്തിൽ ഹീറോയായി വരുന്നത് കർത്താവായ യേശുവാണ്. വിശ്വാസത്തിന്റെ നായകൻ നമ്മുടെ കർത്താവായ യേശു തന്നെയാണ്. ചേർന്ന് ദൈവത്തെ ഒന്ന് സ്തുതിക്കാമോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ ഫെയ്ത്തിൽ രണ്ട് കാലം ഉറപ്പിച്ചു നിൽക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? വിശ്വാസത്തിന്റെ ശ്രമം കാണിക്കുകയല്ലേ ഞാൻ ചെയ്യേണ്ടത്? എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തോ വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കഠിനമായി പരിശ്രമിക്കേണ്ട. ഓൾറെഡി നിങ്ങളുടെ അകത്തതുണ്ട്. ബൈബിൾ അതാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ശ്രമിക്കുകയല്ല വേണ്ടത്, നിങ്ങൾ കേൾക്കുകയാണ് വേണ്ടത്. യേശു ക്രിസ്തുവിൻ്റെ വാക്കുകൾ നിങ്ങളെ വിശ്വാസമുള്ളവനാക്കി തീർക്കും. യേശു ക്രിസ്തുവിൻ്റെ വാക്കുകൾ നിങ്ങളെ ഭൂതങ്ങളെ പുറത്താക്കാൻ പ്രാപ്തനാകും. യേശു ക്രിസ്തുവിൻ്റെ വാക്കുകൾ നിങ്ങളെ രോഗികളെ സൗഖ്യമാക്കുവാൻ തക്കവിധം എലിജിബിളാക്കി മാറ്റും. യേശു ക്രിസ്തുവിൻ്റെ വാക്കുകൾ നിങ്ങളെ സംഘർഷങ്ങളെ ശാന്തമാക്കാൻ തക്ക വിധം കാര്യപ്രാപ്തിയുള്ളവനാക്കി തീർക്കും. യേശു ക്രിസ്തുവിൻ്റെ വാക്കുകൾ നിങ്ങളുടെ ദാരിദ്ര്യങ്ങളെ വെല്ലുവിളിക്കുന്ന സമൃദ്ധിയുള്ളവനാക്കി നിങ്ങളെ രൂപാന്തരപ്പെടുത്തും. യേശു ക്രിസ്തുവിൻ്റെ വാക്കുകൾ ഈ ലോകത്തിൽ ഏറ്റവും സമാധാനമുള്ള ഹൃദയത്തിൻ്റെ ഉടമയാക്കി നിങ്ങളെ ട്രാൻസ്ഫോം ചെയ്യും. യേശുവിൻ്റെ വാക്ക് അത് വിശ്വാസത്തിൻ്റെ എഴുതപ്പെട്ട രൂപമാണ്. യേശു ക്രിസ്തുവിൻ്റെ വാക്ക് അത് വിശ്വാസത്തിൻ്റെ അക്ഷരരൂപമാണ്. യേശു ക്രിസ്തു എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ ആൾ രൂപമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ അത് വിശ്വാസത്തിൻ്റെ അസാധാരണമായിരിക്കുന്ന ഒരു സ്നേഹാനുഭവമാണ്. നോക്കൂ, നമുക്ക് വിശ്വാസം എന്ന് പറയുന്നത് അത് നാം ചെയ്യുന്ന കാര്യങ്ങളാലല്ല ഉയരുന്നത്, നാം കേൾക്കുന്ന വചനത്താലാണ് അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. വിശ്വാസം സൃഷ്ടിക്കാൻ നാക്കല്ല വേണ്ടത്, വിശ്വാസം സൃഷ്ടിക്കാൻ കാതുകളാണ് വേണ്ടത്. കേൾക്കാനുള്ള ചെവിയുള്ളവൻ എവിടെയുണ്ടോ അവൻ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാൻ തുടങ്ങും. യേശു അതുകൊണ്ട് എപ്പോഴും പറയുന്നു, കേൾക്കുവാൻ ചെവിയുള്ളവൻ കേട്ടുകൊണ്ടേ ഇരിക്കട്ടെ. കേരളത്തിലെ റെഡ് FM ആണെന്ന് തോന്നുന്നു ഒരു പരസ്യമല്ലേ, കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേ ഇരിക്കൂ. അങ്ങനെയാണെങ്കിൽ വിശ്വാസത്തിനായി നിങ്ങൾ ക്രിസ്തുവിനെ കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേ ഇരിക്കൂ. നിങ്ങളുടെ അകത്തെ ആ ഫെയ്ത്ത് ജെയിൻറ്റ് ഈ ദിവസങ്ങളിൽ പുറത്തു വരട്ടെ. ഹാലലൂയ. മെച്ചപ്പെട്ട വിശ്വാസത്തിലേക്ക് നമുക്കിനി അധിക ദൂരമില്ല. ഈ ശുശ്രൂഷയ്ക്ക് ആമേൻ പറയുന്ന അത്രയും സമയം കൂടെ നിങ്ങൾക്ക് ഇനി അവിശ്വാസിയായിരിക്കാൻ പറ്റത്തുള്ളൂ. ഇത് കഴിഞ്ഞാൽ നിങ്ങളെ പിടിച്ചാൽ കിട്ടത്തില്ല, നിങ്ങളൊരു ഭയങ്കര ഭക്തിയായി മാറും. കാരണം നിങ്ങൾ ഇനി വിശ്വാസത്താൽ നിങ്ങളുടെ ലൈഫിൽ സാഹസങ്ങൾ കാണിക്കാൻ പോവുകയാണ്. ആമേൻ. കരമുയർത്തി കർത്താവിനോട് പറഞ്ഞ് ഞാൻ അതിന് റെഡിയായിരിക്കുന്ന കർത്താവേ, പിതാവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഇന്നത്തെ ഏറ്റവും വലിയ ചോദ്യത്തിൻ്റെ ഉത്തരം അത് ഞങ്ങളിൽ നിന്ന് പുറപ്പെടും. ഇന്നത്തെ ഞങ്ങളുടെ ഏറ്റവും വലിയ ചലഞ്ച് ഇന്നത് കൺമുമ്പിൽ അവസാനിക്കാൻ പോകുന്നു. ഇന്നത്തെ ദാരിദ്ര്യത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ സമ്പന്നത അത് എഴുന്നേറ്റ് നിൽക്കാൻ പോകുകയാണ്. ഇന്നത്തെ ദുരിതങ്ങളുടെ മീതെ ദൈവം നൽകുന്ന സഫിഷ്യൻസി ആധിപത്യം പുലർത്താൻ പോകുന്നു. ഇവരായിരിക്കുന്നിടത്ത് ഇവരെ തൊടുന്ന ദൈവത്തിൻ്റെ കൈ, അത്ഭുത സ്പർശനം, ഗ്ലോറിയസ് ആയിട്ടുള്ളൊരു പുത്തൻ ലൈഫിലേക്ക് ഇവരെ ഇന്ന് ഡിസൈൻ ചെയ്യുന്നതിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങൾ ആദ്യം കേട്ടു, ഞങ്ങൾ ഒരുക്കുന്ന ജീവിതത്തിനപ്പുറത്ത് അവിടുന്ന് ഗിഫ്റ്റ് ചെയ്യുന്ന മനോഹരമായൊരു ലൈഫുണ്ട്. ഞങ്ങൾ അതിലേക്ക് കയറുകയാണ്. ഇവിടെ നല്ലതെല്ലാം കിട്ടുമ്പോൾ അത് ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സമ്മാനങ്ങളാണ്. ഞങ്ങളോടുള്ള ദൈവത്തിൻ്റെ കൃപയുടെയും സ്നേഹത്തിൻ്റെയും എക്സ്പ്രഷൻസായിട്ട് ഞങ്ങളതിനെ കാണുന്നു. ഇവിടെ ഞങ്ങൾക്ക് നല്ല വീട് കിട്ടുമ്പോൾ, നല്ല വണ്ടി കിട്ടുമ്പോൾ, ഞങ്ങളുടെ ജീവിത സൗകര്യങ്ങൾ കിട്ടുമ്പോൾ, ഞങ്ങൾക്ക് നല്ല ബന്ധങ്ങൾ കിട്ടുമ്പോൾ, ഞങ്ങൾ നല്ല കൂട്ടുകാരോട് കൂടെ സന്തോഷിക്കുമ്പോൾ, ഞങ്ങൾ നല്ല ആഹാരം കഴിക്കുമ്പോൾ, ഇതൊക്കെയും യേശു ഞങ്ങളോട് കാണിക്കുന്ന കൃപയുടെ ബഹിർസ്ഫുരണങ്ങളായി ഞങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ഒരുക്കി തരുന്നു. ഞങ്ങളത് വിശ്വസിക്കുന്നു. മനോഹരമായത്, ശ്രേഷ്ഠമായത് ഞങ്ങൾക്ക് വേണ്ടി നൽകുന്ന അപ്പൻ്റെ ദാനങ്ങളെ ഞങ്ങൾ സന്തോഷപൂർവ്വം കൈനീട്ടി സ്വീകരിച്ച് അതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും എൻ്റെ വാക്ക് കേട്ട മുഴുവൻ മനുഷ്യന്മാരുടെ മേലും ദൈവരാജ്യത്തിൻ്റെ ഈ അത്ഭുത വാതിലിനെ ഞാൻ തുറന്നു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. ഇനി സംശയിച്ച് നിൽക്കുന്ന മണ്ടന്മാരോ മടിയന്മാരോ പേടിത്തൊണ്ടന്മാരോ ഈ കൂട്ടത്തിലില്ല. വിശ്വാസത്താൽ കടലുകളിലേക്ക് ചാടിയിറങ്ങിയ മോശയുടെ പിന്മുറക്കാർ ഇവിടെ ഉണ്ടേ. ദൈവം ഞങ്ങളെ രക്ഷിച്ചാലും ഇല്ലേലും ഞങ്ങൾ രാജബിംബത്തെ വണങ്ങത്തില്ലെന്ന് പറഞ്ഞ എബ്രായ ബാലന്മാരുടെ പിന്മുറക്കാർ ഇന്നെന്നെ കേൾക്കുന്നുണ്ടേ. ആമേൻ. മഴമേഘത്തിന് പ്രാർത്ഥിച്ച് ഏലിയാവിനോട് സമസ്വഭാവമുള്ള മനുഷ്യന്മാർ ഇന്നും മലയാളികളുടെ കൂട്ടത്തിലുണ്ടേ കർത്താവേ. ദേ അവർ പ്രാർത്ഥിക്കുന്നു, ദേ അവർ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഇവരുടെ മേലെ ആത്മനിയോഗത്തിൻ്റെ അഗ്നി പകരപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽ പുതു മനുഷ്യരായി ഇവർ യേശുവിന്റെ നാമത്തിൽ എഴുന്നേൽക്കട്ടെ. ഇതുവരെയുള്ള ചരിത്രങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് പുതുതൊന്ന് സൃഷ്ടിക്കുവാനുള്ള ആവേശത്തിൽ ഇനിയും ഇങ്ങനെ തുടരാൻ ഞാനില്ല എന്നുള്ള നിലപാടിൽ കർത്താവിൻ്റെ അധികാരത്തിൽ ജീവിതത്തെ തിരുത്തി കുറിക്കുന്ന പുതിയ നിലപാടുകൾക്ക് പരിശുദ്ധാത്മാവ് ഇന്നിവരെ അഭിഷേകം ചെയ്തിരിക്കാൻ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
നാളിതുവരെ എങ്ങനെയോ ജീവിച്ചു, ഇനി മുന്നോട്ട് എങ്ങനെ ജീവിക്കുമെന്നുള്ളത് ഇന്ന് നമ്മൾ തീരുമാനിക്കുകയാണ്. വാറൻ ബഫറ്റിൻ്റെ ചെക്കിനേക്കാൾ ശക്തമായതൊന്നെൻ്റെ കരങ്ങളിൽ കിട്ടിയിരിക്കുന്നു. അത് ദൈവരാജ്യത്തിൻ്റെ നാണയമാണ്. പിതാവായ ദൈവത്തിൻ്റെ കയ്യൊപ്പ് വീണിരിക്കുന്ന യേശുക്രിസ്തു എന്ന ദൈവകൃപയെന്ന പുതിയ ചെക്ക് ലീഫാണ്. ഇവിടെ കാര്യങ്ങൾ മാറുന്നു. നമുക്ക് വേണ്ടതെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്ന ദൈവിക സമ്പന്നതയുടെ നിറവുള്ള പുത്തൻ ലൈഫിനകത്ത് നമ്മളിനി അങ്ങോട്ട് വാഴാൻ പോവാം. അങ്ങനെ തന്നെ ദൈവം നിങ്ങളെയും ആദരിക്കട്ടെ. എൻ്റെ വാക്കുകളെ കേട്ട് നിങ്ങൾ ഏറ്റവും ധന്യരായി തീരട്ടെ. ലോകമെമ്പാടും ഈ ദൈവാലോചന പരത്തുവാൻ, പ്രചരിപ്പിക്കുവാൻ എനിക്ക് നിങ്ങളുടെ കൂട്ടായ്മ ആവശ്യമാണ്. മറ്റുള്ളവർക്ക് പങ്കുവെച്ച് എൻ്റെ കൂടെ ഈ സുവിശേഷ ദൗത്യത്തിൽ എൻ്റെ ഒരു സഹശുശ്രൂഷകരായി, സഹോദരങ്ങളായി എന്നോട് കൂടെ നിന്നാലും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.